ഇന്ന് ചെക്കപ്പിന് പോകേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും ഊണ് കഴിക്കാൻ ഏട്ടനുണ്ടാവും. അപ്പോൾ ഉള്ള ചോറ് പോരാ, അതുമല്ല കുട്ടികൾക്ക് നല്ല ചോറ് ഇന്ന് വെക്കുന്ന ചോറ് കെട്ടിക്കൊടുത്ത് വിടാലോ എന്നോർത്തിട്ട് ഞാൻ എന്താ രാവിലെ തന്നെ അരി ഇട്ടിട്ടുണ്ടേ. നമുക്ക് പച്ചക്കറി ഉണ്ടാക്കണം. അതേപോലെ തന്നെ തലേ ദിവസത്തെ കുറച്ച് കറിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, അത് ശരിയാക്കി ചൂടാക്കി എടുക്കണം. അപ്പം നമ്മുടെ ഈ വെളുത്തുള്ളിയൊക്കെ നമുക്ക് തോല് കളയാൻ ഭയങ്കര പണിയാണ്. അതുപോലെ അതിൻ്റെ കൂഞ്ഞിന്ന് വിട്ട് കിട്ടാനും ഭയങ്കര പാടാണ്. ആ ഒരു കൂട്ടിന്ന് അതിൻ്റെ മുതുകത്തിട്ട് കല്ല് വെച്ച് രണ്ടിടി വെച്ച് കൊടുത്താൽ മതി, അത് നല്ല ഉതിരുതിര് പോലെ വിട്ട് കിട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിട്ടും. പിന്നെ തലേ ദിവസത്തെ ചെമ്മീൻ ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുത്തു. നമുക്കിന്ന് കുട്ടികൾക്ക് പച്ചക്കറിയാണ് ലഞ്ചിന് കൊടുത്തു വിടുന്നത്. ജോക്കുട്ടന് മാത്രം അറിയാലോ, അവന് എരിവൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേനും എരിവ് കുറച്ചിട്ടുള്ള കറികൾ അവന് വെച്ചു. അവക്ക് ഞാൻ ചെമ്മീനും ബാക്കി ഇപ്പോൾ വെച്ചിട്ടുള്ള നമ്മുടെ കോവയ്ക്കയും ദാ ഇപ്പം അരിയുന്ന നമ്മുടെ ബീട്രൂട്ട് എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ദാ അന്നക്കുട്ടിക്ക് ശരീരം വേദന എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേനും താഴ്ത്തുന്ന ഇഡലിച്ചെമ്പ് എടുത്തതാ പൊന്നോ, അമ്മ അങ്ങനെ ചൂടുവെള്ളം വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ അവളതൊക്കെ എടുത്തു തരാണ് കേട്ടോ. കോവക്ക വേഗം ഞാൻ ദാ വറുത്തെടുത്തു. അതേപോലെ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കി, പരിപ്പും കറിയാക്കി. പരിപ്പിന് നമുക്കിന്ന് രാവിലെ പുട്ടാണ് കേട്ടോ. പുട്ടാകുമ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങ് തീർന്ന് പൊയ്ക്കോളും, പരിപ്പ് കറി ഞങ്ങൾ കഴിച്ചു പൊയ്ക്കോളും. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ പുട്ടൊക്കെ ആക്കിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം ചെല്ലാനായിട്ട്. ഇന്നിപ്പോൾ ഷുഗർ ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, രണ്ട് തവണയായിട്ട് ചെയ്യിക്കുന്നു തോന്നുന്നു ഇപ്പോൾ. അപ്പോൾ രാവിലെ തന്നെ ഒരാൾക്ക് പരിപ്പ് കറി വേണ്ടേ വേണ്ട. അപ്പോൾ ഞാൻ അയാൾക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, അവക്ക് കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കഴിപ്പിക്കാനൊരു ഇച്ചിരി പാടാന്നേ ഉള്ളൂ, പക്ഷേ എന്നാലും കഴിച്ചോളും കേട്ടോ. പിന്നെ ബാക്കിയുള്ള പുട്ടെല്ലാം വേഗം കുത്തിയിട്ട് ചോറൊക്കെ വേഗം സെറ്റാക്കി ഇനി കുട്ടികളെ വിട.